cinema ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്ന് രണ്ട് ദിവസം food കഴിച്ച വീഡിയോ. food കഴിക്കാൻ വേണ്ടി മാത്രം പോയതല്ല, നമ്മളൊരു ആവശ്യത്തിന് പോയപ്പം അവിടുന്ന് രണ്ട് ദിവസം food കഴിച്ച വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നല്ല ഇഡ്ഡലി, ആദ്യത്തെ ദിവസം ചമ്മന്തി, അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയതെല്ലാം ചേർത്തൊരു കഴിപ്പങ്ങോട്ട് കഴിച്ച്, നൂഡിൽസും ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഇതാ ഗംഭീരമായൊരു ഊണ് തന്നെ നമ്മുടെ മുന്നിൽ വന്ന്. ഓംപ്ലേറ്റ്, അതുപോലെ തന്നെ കറി, മീൻ കറി, മീൻ വറുത്തത്, മെഴുക്ക് പുരട്ടി, ചമ്മന്തി, എല്ലാ ഐറ്റംസും എല്ലാം ഉണ്ടായിരുന്നു. മോര്, അതുപോലെ ഐറ്റംസ് എല്ലാം ചേർത്ത് ദാ പപ്പടം എല്ലാം വെച്ചതിന് ശേഷം ഇച്ചിരി പയറ് മെഴുക്ക് പുരട്ടി, മീൻ വറുത്തതും എല്ലാം അങ്ങോട്ട് എടുത്ത് വെച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് വൃത്തിയായിട്ട് അങ്ങോട്ട് ഞെവിടി ഒരു പിടി അങ്ങോട്ട് എടുത്ത് കഴിച്ചപ്പം ഏതാണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഉച്ച ഊണ് എന്ന് തന്നെ ആദ്യത്തെ ദിവസത്തെ ഈ ഊണിനെ പറയാം. പിന്നീട് വൈകിട്ട് നാരങ്ങ നീരിട്ട നമ്മുടെ ഈ ഒരു തേയില വെള്ളം, അതുപോലെ തന്നെ ഒരു സമൂസ, പിന്നൊരു കിടിലൻ ചായയും കൊണ്ട് ഇങ്ങോട്ട് മുന്നിൽ വെച്ച്. അങ്ങനെ ഹോട്ടൽ റൂമിൽ ചെന്നപ്പോൾ നമ്മുടെ ഈ വൈകിട്ടത്തുള്ള food അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പം മൂന്ന് ചപ്പാത്തി, കഞ്ഞി, ചെറുപയർ, ചമ്മന്തി, പിന്നെ ചിക്കൻ കറി, അതുപോലെ തന്നെ ഒരു ഗ്രീൻ പീസ് കറി. അപ്പോൾ ഈ ചിക്കൻ കറി അത്യാവശ്യം ഈ ഒരു പൊറോട്ടയ്ക്ക് പറ്റിയ കറി തന്നെയായിരുന്നു. അത്യാവശ്യം ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയേണ്ടത് ഈ ഒരു ഗ്രീൻ പീസ് കറി. ആ ഗ്രീൻ പീസ് കറിയും ഈ ചപ്പാത്തിക്ക് പറ്റിയ രീതിയിലാണ്, അത് അടിപൊളി ടേസ്റ്റ് എന്ന് തന്നെ പറയാവുന്ന കറി തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ പീസൊക്കെ അങ്ങോട്ട് അടർത്തി നമ്മുടെ ഈ ചപ്പാത്തിയുടെ ഇച്ചിരി പീസിലോട്ട് ഇങ്ങോട്ട് കയറ്റി വെച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് മടക്കി അപ്പോൾ ഒരു കഴുപ്പം കഴിച്ച്. അപ്പോൾ ഈ ഒരു സിനിമ സെറ്റുകളിൽ വൈകുന്നേരത്തെ food ഏകദേശമൊക്കെ ഇങ്ങനെയാണെന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. കാരണം ഈ ഒരു കഞ്ഞി ഐറ്റംസ്, പയറും അതുപോലെ തന്നെ നമ്മളെ മുളക്, പിന്നെ നമ്മുടെ ചമ്മന്തി, ഇതെല്ലാം ചേർത്ത് ഈ കഞ്ഞി കുടിക്കുന്നത് ഈ പകലുള്ള ക്ഷീണങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയാണെന്നതാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. അത് സിനിമയിൽ ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകുന്നു എന്നാണ് അറിയാനും കഴിയുന്നത്. അപ്പോൾ ഇതെല്ലാം കിട്ടി നല്ല രീതിയിലങ്ങോട്ട് ഈ ചമ്മന്തിയും ഐറ്റംസും എല്ലാം ചേർത്ത് നല്ല രീതിയിലങ്ങോട്ട് ഇളക്കി കൊടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഇളക്കുമ്പോഴത്തേക്ക് അതിൽ കിടക്കുന്ന ഉപ്പും ഈ ചമ്മന്തിയിലുള്ള ഉപ്പും അതുപോലെ ഇതിൻ്റെ മിക്സിങ് എല്ലാം അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ടാകുമ്പം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ദാ നമ്മുടെ പുട്ടും കടലക്കറിയും ഉപ്പുമാവും ചമ്മന്തി എല്ലായിടം വന്ന് തേയില വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു തേങ്ങാ പീസും എല്ലായിടം അങ്ങോട്ട് ചേർത്ത് നമ്മുടെ കടലയിലോട്ട് അങ്ങോട്ട് നല്ല രീതിയിലോട്ട് ഇളക്കി കൊടുത്ത്, ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ മുട്ടയുടെ ഒരു പീസ് കൂടെ അങ്ങോട്ട് അടർത്തിയെടുത്ത്, അതും പുഴുങ്ങിയ മുട്ട അടർത്തിയെടുത്തതിന് ശേഷം ഇതിലോട്ട് വെച്ച് നല്ല രീതിയിലങ്ങോട്ട് വെച്ചങ്ങോട്ട് എടുത്ത് കഴിച്ചപ്പോൾ അത്യാവശ്യം നല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഉച്ചയ്ക്ക് ഇതാ ഒരു ഗംഭീര ഊണ് തന്നെ വന്ന് വീണ്ടും മീൻ വറുത്തതും അതുപോലെ തന്നെ അച്ചാറുകളും ഐറ്റംസ് എല്ലാം ഉണ്ട്. തോരൻ, മുട്ട ഓംലേറ്റ്, അതുപോലെ ചിക്കൻ കറിയുണ്ട്. ചിക്കൻ പക്ഷേ നമ്മൾക്ക് ഇതിൽ കൂട്ടാൻ സാധിച്ചില്ല, വീഡിയോയിൽ ഇല്ലായിരുന്നു. എന്നാലും അത്യാവശ്യം കിടിലം ഊണ് തന്നെ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെല്ലാം കഴിച്ചിരുന്നപ്പോൾ നമുക്ക് വീണ്ടും ഒരു ചായയും കടിയോടെ എത്തിയപ്പോഴത്തേക്കും.